ഹായ്, എൻ്റെ പേര് രമ. ഞാൻ പത്തനംതിട്ട ജില്ലയിലാണ് താമസം. ഞാൻ IWYW ഗ്രൂപ്പിൻ്റെ വീട്ടിലിരുന്നുള്ള പാക്കിംഗ് ജോലിയുടെ ഭാഗമായി നൈറ്റിയാണ് എനിക്ക് ഇപ്രാവശ്യം പാക്ക് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. 75 നൈറ്റി ആയിരുന്നു കമ്പനി എന്ന് പറഞ്ഞ് ഞാൻ 24 നൈറ്റി ആദ്യം അയച്ചു. ബാക്കിയുള്ള നൈറ്റി ഇപ്പം ഞാൻ പാക്ക് ചെയ്യുകയും എനിക്ക് അയക്കുകയും ചെയ്യണം. അപ്പം ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നൈറ്റികളാണ്. നല്ല ഭംഗിയുള്ള നൈറ്റികളും നല്ല മെറ്റീരിയൽ ചെയ്ത നൈറ്റികളുമാണ് ഇത്. നിങ്ങളെല്ലാവരും ഇത് വാങ്ങിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും തീർത്ത് തരുന്ന നല്ലൊരു ടീമുണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങളും അവരോട് ചോദിച്ച് നമുക്കത് സംശയങ്ങൾ തീർക്കാൻ പറ്റും. ഞാൻ IWYW ഗ്രൂപ്പിനോട് നന്ദി പറയുന്നു.